Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ ഭയങ്കര ചൂടാട്ടോ ഇപ്പോൾ, സഹിക്കാൻ വയ്യാത്തൊരു ചൂട്. എന്നാലും മഞ്ഞൊക്കെ മൂടിയ കാലാവസ്ഥയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പം പക്ഷികളുടെ ശബ്ദമൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാ.
വീട് മതില്.
മതില്, വീട്, വണ്ടിയും കയറി വരുന്നുണ്ടല്ലേ?
ഇത് വീട്.
ഞങ്ങളെപ്പോഴും ഇവിടെ പറയും കേട്ടോ, വയനാട്ടിലൊക്കെ ഇത്രയും ചൂടാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തെ അവസ്ഥയൊക്കെ എന്താവും എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ചേട്ടായി കുറച്ച് കട്ടയും കൂടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായില്ലേ കട്ട എടുത്തുകൊണ്ട് പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിക്കുന്നു. ഇത് ചേട്ടായിക്ക് അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുന്ന പണിയും പരിചയമുള്ള പണിയൊന്നും അല്ലല്ലോ. ഈ കട്ടയ്ക്ക് ഭയങ്കര വെയിറ്റുമാണ്. നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്ന പണിയാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ചേട്ടായി ഇത് സ്ഥിരമായിട്ട് ചെയ്യാത്ത പണിയായതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കട്ടയായിട്ട് എടുത്തുകൊണ്ട് കൊണ്ട് വെക്കുക കേട്ടോ. ഏതായാലും ഇന്നത്തോടെ കട്ടയെടുക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ടെറസിൻ്റെ മുകളിൽ എനിക്കുള്ള പണിയാണ് ഉള്ളത്. അതിന്ന് വൈകുന്നേരം ചെയ്യണം. ഞാൻ രാവിലെ പുട്ടും പിന്നെ പഴവും കേട്ടോ ഉണ്ടാക്കിയത്. അതൊക്കെ രാവിലെ കഴിച്ചു. ചേട്ടായി ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഞാൻ ഒരു ചോക്ലേറ്റൊക്കെ എടുത്ത് കൊടുത്തിട്ട് കുറച്ച് പണികളുണ്ട്, അതൊക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. രാവിലെ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് കുറച്ച് പയറും ചീരയൊക്കെ പറിച്ചിട്ട് തോരനും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടയും പൊരിച്ചു. തലേദിവസത്തെ കുറച്ച് മോരുകറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാര്യം തീരുമാനമായേ. ഞാൻ കുറച്ച് കൈക്കൽ തുണികളൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് അലക്കിയൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കി വിരിച്ചിട്ടു. അതെല്ലാം കഴിഞ്ഞേച്ച് പിന്നെ കുടിക്കാനുള്ള വെള്ളവും അടുപ്പേ വെച്ചു. പിന്നെ ഞാൻ വന്ന അകമൊക്കെ അടിച്ചു വാരി തറയൊക്കെ തുടച്ചിടുവാണേ. പിന്നെ ഒരു ഹായ് പറയാൻ വേണ്ടിയിട്ട് കൊല്ലത്തുള്ള കൊച്ചുമോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മിനിഞ്ഞാന്നിട്ട വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റിയില്ല, മറന്നുപോയതാ കേട്ടോ. അപ്പോൾ ചേച്ചി സോറി. അപ്പോൾ ഇന്നിപ്പോൾ ചേച്ചിക്ക് വലിയൊരു ഹായ്. ചേച്ചി നമ്മുടെ എല്ലാ വീഡിയോയും കാണാറുണ്ടെന്നും ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ കേട്ടോ കമൻ്റ് ഇട്ടത്.
ഇത് ഇന്നലത്തെ വീഡിയോയാണ്. അങ്ങനെ അകത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ മുറ്റത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഈ കിടക്കുന്ന കണ്ടോ, ഇതൊക്കെ ഇനി വൃത്തിയാക്കണം. കാണുന്ന പോലെയല്ല, കുറേ സമയം വേണ്ടി വന്നു കേട്ടോ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2 മാസത്തിന് ശേഷം എല്ലാം ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തു. അവിടെ ചെറിയൊരു അടുക്കള ആയതുകൊണ്ട് വീഡിയോ എടുക്കലും അടുക്കിപ്പറക്കലും എല്ലാം കൂടെ നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, അടുക്കി പറക്കി കഴിഞ്ഞിട്ടോ കേട്ടോ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചത്. മമ്മി ഇവിടെ ഉള്ളപ്പോഴും മമ്മിക്ക് മുട്ടിനൊക്കെ വേദനയുള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് പണിയെടുക്കാനൊക്കെ മമ്മിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് മമ്മി കൂടുതലും ഗ്യാസേ വെച്ചായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ അത്യാവശ്യമൊക്കെ ഇടയ്ക്കൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ അടുപ്പേ വെച്ച് ഉണ്ടാക്കുമായിരുന്നേ. അങ്ങനെയൊക്കെ പോകുന്നല്ലാതെ അവിടെ ആരും വൃത്തിയാക്കാനൊന്നും പോകുന്നില്ലായിരുന്നു. ഞാനായിരുന്നപ്പോഴല്ലേ അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ചാണകം മെഴുകിയൊക്കെ.
അമ്മ, അമ്മ, ഈ ചെടി കാണാൻ ഭയങ്കര രസമുണ്ടല്ലേ?
ഇനിയിപ്പോൾ ചാണകം മെഴുകലൊന്നും നടക്കത്തില്ല. നമ്മൾ ചാണകം എടുത്തുകൊണ്ടിരുന്ന വീട്ടിലെ പശുവിനെ എല്ലാം വിറ്റു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചാണകം എടുക്കാൻ വേണ്ടി പോകാൻ പരിചയമുള്ള വീടുകളൊന്നും ഈ ചുറ്റുവട്ടത്തില്ല. പശുവിനെ വളർത്തി ജീവിക്കുന്നവർ ഒത്തിരി പേര് നമ്മുടെ ഈ ചുറ്റുവട്ടത്തുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് പോയി ചാണകം ചോദിച്ച് മേടിക്കാൻ പറ്റുന്ന ബന്ധത്തിലുള്ള ആരും ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ ചാണകം മെഴുകലൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അവിടെയൊക്കെ വൃത്തിയാക്കുകയോ അടിച്ചു വാരിയിടുകയൊക്കെ ചെയ്തെങ്കിലും ആ ചാണകം മെഴുകാത്ത അടുപ്പ് കാണുമ്പോൾ എന്തോ പോലെ കേട്ടോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ചേട്ടായി ഷെഡ് പൊളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന് അവിടെ എന്തെങ്കിലുമൊക്കെ നടാമല്ലോ, ആ ഷെഡ് അവിടെ ഉള്ളതുകൊണ്ട് ഒത്തിരി സ്ഥലം നമുക്ക് വേസ്റ്റായി പോവുക എന്നൊക്കെ ചേട്ടായി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാ തീരുമാനം എന്നൊക്കെ ആവട്ടെ, എന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ എന്തെങ്കിലും ചിന്തിച്ച് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കും കേട്ടോ ഞാൻ. ഷെഡ് പൊളിക്കുമ്പം നമ്മുടെ അടുപ്പും അവിടുന്ന് പോകും. അപ്പോൾ പിന്നെ പുതിയ അടുപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ പിന്നെ ഞാൻ മുറ്റമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കുക കേട്ടോ. മുറ്റം അടിക്കാൻ ഒരുപാട് സ്ഥലമൊന്നുമില്ല. മുറ്റത്ത് മൊത്തവും പാറപ്പൊടിയും പിന്നെ കട്ടയൊക്കെ വെച്ചേക്കുവാ. നമുക്ക് മുറ്റവും കുറവാണ്, അതിൻ്റെ കൂടെ ഈ സാധനങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ തീരെ സ്ഥലമില്ല കേട്ടോ. അപ്പോൾ ഉള്ള സ്ഥലമൊക്കെ ഞാനൊന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയൊക്കെ ഇട്ടു. ഇനി നമ്മുടെ വർക്ക് ഏരിയയുടെ പണിയും കൂടെ കഴിഞ്ഞിട്ട് വേണം മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാനും ഈ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാനും. ചെടികളൊക്കെ ഇപ്പോൾ പല വഴിക്കും ഇരിക്കുവാ കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് വലിയ മിണ്ടാട്ടോ അനക്കമൊന്നുമില്ല. അക്കച്ചേച്ചി ഇല്ലാത്തതുകൊണ്ട് അവൾക്കും ആകപ്പാടെ ഒരു സങ്കടമോ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ വർക്ക് ഏരിയയുടെ വശത്തും കുറേ കട്ടകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെയൊക്കെ വന്ന് ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ ഇട്ടു. ഇത് ഇന്നത്തെ വീഡിയോയാ കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഞാൻ കുറച്ച് തക്കാളി പറിക്കുമോ, പരിപ്പ് കറി വെക്കണം. അപ്പോൾ തക്കാളിക്ക പറിക്കുവാണേ. ഇന്നലെ തന്നെ ടെറസിൻ്റെ മോൾ ഭാഗമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കണം എന്നൊക്കെ വിചാരിച്ച കേട്ടോ. പക്ഷേ പൊടി അടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര തുമ്മലും ബഹളമൊക്കെ ആയിട്ട് പിന്നെ പറ്റിയില്ല.
തക്കാളിക്കൊക്കെ നല്ലപോലെ പഴുത്ത് നിൽക്കുക, തൊടുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലോട്ട് പോരും. പിന്നെ കുറേ പക്ഷികളൊക്കെ വന്ന് കഴിക്കുന്നുണ്ട്. അക്കു ഉണ്ടെങ്കിൽ അക്കു പഴുക്കുന്നതിന് മുമ്പേ പറിച്ചുകൊണ്ട് വരും കേട്ടോ. ഒരു ചെറിയ കളർ മാറ്റം വരുമ്പോഴേ അവൾ പറിച്ചുകൊണ്ട് വരും. അപ്പോൾ ഏതായാലും തക്കാളിയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. പരിപ്പ് കഴുകി തക്കാളിയും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു കാൽ ഭാഗം സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ചെറിയുള്ളി ആണെങ്കിലും മതി. എന്നിട്ട് വേവിക്കുക കേട്ടോ. പരിപ്പ് വേവിക്കാൻ വെച്ചതിനകത്ത് ഞാൻ ഉപ്പും മഞ്ഞളും ചേർത്തിട്ടുണ്ട്. തേങ്ങ അരയ്ക്കാത്ത കറിയാട്ടോ ഇത്. രാവിലെ കഴിക്കാൻ വേണ്ടി ഞാൻ ചോറാണ് ഉണ്ടാക്കിയേക്കുന്നത്. ചേട്ടായിക്ക് പിന്നെ കുറച്ച് ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിനുള്ള മാവ് മിക്സിയിലൊന്ന് അരച്ച് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് കറക്കിയെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ എളുപ്പമാണല്ലോ. പിന്നെ ഞാൻ ഒരു മുട്ടത്തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചു. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം, എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഇടാത്ത കേട്ടോ. സവാള കൊത്തി അരിയോ അല്ലെങ്കിൽ ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിയോ ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞേക്കുവാ. ഇഞ്ചി, പച്ചമുളക് എല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് സവാള വഴറ്റിയേ. കളറ് മാറണ്ട, എന്നാലും നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്ന പോലെ വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് 2 മുട്ടയാണ് ചേർക്കുന്നത്. ഒരുപാട് മുട്ട വേണ്ട കേട്ടോ. ഇച്ചിരി തേങ്ങാപ്പീരയും ഉള്ളിയും കൂടുതലെടുത്തിട്ട് മുട്ട കുറവെടുക്കണം, അന്നേരം ടേസ്റ്റാണ്. ഇനിയിപ്പോൾ മുട്ടയുടെ രുചിയും മണമൊന്നും കുഴപ്പമില്ലെങ്കിൽ മുട്ട കൂടുതൽ ചേർക്കാം. ഇന്നിപ്പോൾ ഉച്ചക്കത്തേക്കൊരു തട്ടിക്കൂട്ടൽ പരിപാടിയാണ്, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടി ചോറുണ്ണാൻ വേണ്ടിയിട്ട് പരിപ്പ് കറിയും നാരങ്ങ അച്ചാറും ഒക്കെ കൂടെ മിക്സാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വേണം നിർബന്ധമില്ല. വെള്ള നിറത്തിലുള്ള തോരനാ വേണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം കൂടെ ചേർത്ത് ചിക്കി തോർത്തി എടുക്കുകയാണ് ചെയ്തത്. പരിപ്പ് കറിയിൽ ഞാൻ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് അടുപ്പിൽ നിറക്കി വെക്കുക കേട്ടോ ചെയ്തേ. കടുക് വറുത്തിട്ടില്ല. കടുക് വറക്കണമെങ്കിൽ ജീരകം ഇഷ്ടമുള്ളവർക്ക് ജീരകം പൊട്ടിക്കാം. അതല്ലെങ്കിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. തേങ്ങ അരയ്ക്കാത്ത കറിയാട്ടോ ഇത്. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. നെയ്യിൽ ചെറിയുള്ളി മൂപ്പിച്ച് ചേർത്താലും നല്ലതാട്ടോ. കുറച്ച് മാങ്ങായും അമ്പഴങ്ങായും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മാങ്ങ ഉണക്കാനും അമ്പഴങ്ങ അച്ചാറിടാനുമാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ മാങ്ങ ഞാനിതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഉണക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ തിരുമ്മി ഉണക്കാൻ വെക്കുക ചെയ്യുന്നത്. ചില മാങ്ങായിൽ കേടുണ്ട്. കേടുള്ളത് ഇങ്ങനെ കനം കുറച്ച് കറക്റ്റായിട്ട് അരിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കേടൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ.
അമ്മ, ഇതെന്താ കോവയ്ക്കാണോ?
കോവയ്ക്കല്ല ഇതേ, അമ്പഴങ്ങ.
അമ്പിങ്ങ.
അമ്പിളിങ്ങയല്ല, അമ്പഴങ്ങ.
അമ്പിങ്ങ.
ആ, നമുക്ക് അച്ചാറിടാം കേട്ടോ. ഞാൻ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അമ്പഴങ്ങ മുഴുവനോടെ അച്ചാറിടാം, അതല്ലെങ്കിൽ നാലായിട്ട് കീറിയിട്ട് അച്ചാറിടാം. ഞാനിപ്പോൾ നാലായിട്ട് കീറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലെണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റി എടുക്കാം. കളറ് മാറി വരും. എന്നിട്ട് കോരി എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിക്കാം.
ഇപ്പം അമ്പഴങ്ങയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്, കളറ് മാറിയിട്ടുണ്ട്. പിന്നെ ഉടഞ്ഞു പോകുന്നതിന് മുമ്പ് നമുക്കിത് കോരിയെടുക്കണം. പെട്ടെന്നാവും കേട്ടോ. നല്ല തിളച്ച എണ്ണയിലോട്ടിട്ട് 1 മിനിറ്റ് ഒക്കെ ആകുമ്പോൾ തന്നെ പെട്ടെന്ന് കളറ് മാറിക്കിട്ടും. ഇനി ഇത് കോരിയെടുക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ വേണം. കറിവേപ്പില എടുത്തിട്ടില്ല, അത് എടുത്തുകൊണ്ട് വരട്ടെ. പിന്നെ പച്ചമുളകിന് പകരം കാന്താരി വേണേലും ചേർക്കാം. ഇനിയിപ്പോൾ മുളക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. കാന്താരി ആണേലും പച്ചമുളകാണേലും വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരണേ. ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉലുവ, കായം ഇട്ട് കൊടുത്തേ. ഇനിയിപ്പോൾ കുറച്ച് വിനാഗിരി. അമ്പഴങ്ങയ്ക്ക് നല്ല പുളിയുള്ളതായതുകൊണ്ട് ഒത്തിരി ഒഴിക്കണ്ട, ഇത്തിരിയേ മതി. ഞാനൊരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രേവി പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഉപ്പ് ഇട്ട് കൊടുക്കണേ. ഇനിയിപ്പോൾ എണ്ണ വാട്ടി വെച്ചേക്കുന്ന അമ്പഴങ്ങ ഇട്ട് കൊടുക്കണേ. അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ കോഴിക്ക് കുറച്ച് പുല്ലരിയാൻ വേണ്ടി പോയതാണ്.
എവിടെയോ?
ഞാൻ ടെറസിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുക. അവിടെ കുറേ പൈപ്പും കമ്പും പിന്നെ കുറേ കവറുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ എടുത്തൊരു ചാക്കിലേക്ക് ആക്കിയിട്ട് അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കണം. പിന്നെ ഈ കട്ടയൊക്കെ പൊടിച്ചതിൻ്റെ പൊടിയുണ്ടല്ലോ, അത് കളയൊന്നുമല്ല, നമുക്ക് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് അതൊരു ചാക്കിലാക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കാനും മുറ്റം അടിക്കാനും ഒക്കെ ആയിട്ട് പണികളുണ്ട്. മഴ പെയ്താൽ പിന്നെ ഇവിടെയൊക്കെ വൃത്തിയാക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ വേഗം തന്നെ ഒന്ന് വൃത്തിയാക്കിയേക്കാന്നൊക്കെ വിചാരിച്ച് കയറിയതാണ് കേട്ടോ.
കാക്കേ കാക്കേ കൂടിലെ കുഞ്ഞുണ്ടോ കുഞ്ഞിന് ചീത്ത കൊടുത്ത് കുഞ്ഞു തന്നെ കരഞ്ഞു.
ഞാൻ ചട്ടിയിലേക്ക് കോരി വെച്ച കല്ലിൻ്റെ പൊട്ടും പൊടിയൊക്കെ ഇനിയിപ്പോൾ താഴെ കൊണ്ടുവന്നിട്ട് കോൺക്രീറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് കൂട്ടിയിടണം. അപ്പോൾ അതൊക്കെ ചെയ്യണം. പിന്നെ രണ്ട് വലിയ പൈപ്പുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ മുകളിൽ തന്നെ നിന്നുകൊണ്ട് താഴേക്ക് കുത്തിച്ചാരിയൊക്കെ വെച്ചു. ഇങ്ങനത്തെ വലിയ കട്ടകളായതുകൊണ്ട് അടിച്ചു വാരിയാൽ നീങ്ങത്തില്ല, എന്നാലും കോരിയെടുത്തൂടെ കൊണ്ടിടണം. അച്ചാറൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. പകൽ വെട്ടത്തിലാണെങ്കിൽ കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഇതിപ്പോൾ ഇരുട്ടായി കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.